പേര് മതപ്പാടിലാണ്. എൺപത്തിരണ്ട് വയസ്സായ സോമനുണ്ട് കേട്ടോ.
അവസാനം നല്ലൊരു കമ്പെടുത്ത് ഒരൊറ്റ എറിയങ്ങ് എറിയും. കണ്ണൻ തീർന്നാണ്, ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പോകും.
ആനകളൊക്കെ ഈ കാട്ടിനകത്ത് നിന്ന് തള്ള എറിയുന്നത് ഇല്ല, കാട്ടി വിടില്ല. ഒരു അമ്പാണ്ണം കൂടെ വരാനുണ്ട്. അതിനുള്ള കൂടുകളെല്ലാം ഇതിനെ ഈ ഏരിയയിൽ അങ്ങ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നവർക്കെല്ലാം ഇങ്ങനെ ഏരിയ ചുറ്റി കൊണ്ടു നടക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ആനേനെ ഇട്ട് മേയ്ക്കുകയാണ്.
ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ.
അമ്മു ഇരുപത്തിമൂന്ന് വയസ്സ്.
തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരിലുള്ള elephant rehabilitation സെൻ്ററാണിത്. ഇവിടെ മുതിർന്ന ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് എൻട്രി ഫീസായിട്ട് ഈടാക്കുന്നത്. മെയിൻ എൻട്രൻസിൽ നിന്നും നമുക്ക് ഒത്തിരി അകത്തേക്ക് നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ കുട്ടവഞ്ചി യാത്രയും ചങ്ങാടവും പിന്നെ പെഡൽ ബോട്ടും ഒക്കെ ഉണ്ട്. വനത്തിൽ നിന്നൊക്കെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന ആനകളെയാണ് ഇവിടെ ഇവർ പരിപാലിക്കുന്നത്.
ഒൻപത് വയസ്സുള്ള പൊടിച്ചി മിന്ന ഇരുപത്തിരണ്ട് വയസ്സ് നടുക്കുള്ള അങ്ങറ്റത്ത് അമ്മു ഇരുപത്തിമൂന്ന് വയസ്സ്. മൊത്തം പതിനൊന്നെണ്ണത്തിനെ നമുക്ക് നിലവിൽ കാണാൻ കേട്ടോ. ഒരു രാജ്കുമാർ അങ്ങറ്റത്ത്, മൂന്ന് പേര് മതപ്പാടിലാണ്, മോഴയാണ്. എൺപത്തിരണ്ട് വയസ്സായ സോമനുണ്ട് കേട്ടോ.
ആനകളെ കുളിപ്പിച്ച ശേഷം ഊട്ടുപുരയിൽ നിന്ന് ഫുഡൊക്കെ നൽകിയിട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. വിദേശത്ത് നിന്നൊക്കെ ഒത്തിരി പേര് ആനകളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ ഇപ്പം മൊത്തം പതിനാലെണ്ണേ ഉള്ളൂ. പതിനാറെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഇവിടെ നിന്ന് മാൻപാർക്കിൽ മാറ്റിയിരിക്കുന്നു. ഈ ആനകളൊക്കെ ഈ കാട്ടിനകത്ത് നിന്ന് തള്ള എറിയുന്നത്, അല്ലാതെ തള്ള വിട്ടഴിഞ്ഞ് പോണത്, അങ്ങനെയൊക്കെ കൊണ്ടുവന്നതാണ്. ഇവിടെ കൊണ്ടുപോയി, വയനാട് കൊണ്ടുപോയി അഞ്ചെണ്ണം ആറെണ്ണം. പിന്നെ അവിടെ നിന്നൊക്കെ ആന ഇവിടെ വരും. ഒരു അമ്പാണ്ണം കൂടെ വരാനുണ്ട്. അതിനുള്ള കൂടുകളെല്ലാം ഇതിനെ ഈ ഏരിയയിൽ അങ്ങ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടെ ഇവിടെ ഇനി ഒരു മൂന്ന് മാസം കൂടെ ഉണ്ട്. മൂന്ന് മാസം കൂടെ ആകുമ്പോൾ പണിയെല്ലാം പൂർത്തിയാവും. പിന്നീടെല്ലാം ആനകളും വരും, റോഡിൻ്റെ പണിയെല്ലാം പൂർത്തിയാവും. അപ്പോൾ ഇവിടെ വന്നവർക്കെല്ലാം ഇങ്ങനെ ഏരിയ ചുറ്റി കൊണ്ടു നടക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ആനേനെ ഇട്ട് മേയ്ക്കുകയാണ്. അതിനുള്ള ഏരിയ പണി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പിന്നെ ഇങ്ങനെ സൈഡ് വരെ നോക്കി നടന്ന് കാട്ടിനകത്തൂടെയൊക്കെ നടന്ന് കാണാൻ വേണ്ടി സംവിധാനമാണ്. boating ഇപ്പോൾ കുട്ടവഞ്ചിക്ക് നാനൂറ് രൂപയാണ്. നാല് പേര് പോകും. ഒരാളായിരുന്നാലും നാനൂറ്, നാല് പേരായാലും നാനൂറ്. ചെങ്ങാടത്തിൽ അതുപോലെ ചെങ്ങാടത്തിൽ അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ മേൽ കൂലി. അഞ്ച് പേരാണെങ്കിൽ അഞ്ഞൂറ് രൂപ അടക്കാണ്. അഞ്ചിൽ കൂടുതലാണെങ്കിൽ എട്ട് പേര് കയറും. ആ എന്നുമില്ല. ഇപ്പോൾ ഈ ഇതിനു മുമ്പ് എന്നും ഉണ്ടായിരുന്നു, ദിവസം ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച ഓപ്പണാണ്. തിങ്കളാഴ്ച ഒരു ദിവസം പണിയില്ല, ബാക്കിയുള്ള ദിവസം എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതിനെ കൊണ്ട് ശനി ഞായർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇങ്ങോട്ട് ഇട്ട് നമ്മൾ അങ്ങോട്ട് ഇടാൻ ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കളിച്ച് കളിച്ച് അവസാനം നല്ലൊരു കമ്പെടുത്ത് ഒരു ഒറ്റ എറി അങ്ങ് എറിയും. അവിടെ പോവും, പോയേ പറ്റൂ. ആദ്യം പുള്ളി കളിക്കും.
എത്ര വയസ്സ് വരും?
ഇല്ല ഇല്ല മനി അല്ല, നമ്മൾ കൊടുത്താലേ കുടിക്കും. അത് നമുക്കറിയാം അതിൻ്റെ സമയങ്ങൾ, ആ സമയത്തിന് അങ്ങനെ വലിയ ആന ഇത് ഉണ്ടാവും. അവർ അവർക്ക് ഡേഞ്ചറല്ല. പത്ത് വയസ്സിന് താഴോട്ടുള്ള ആനക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ
ഓ, ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത.
പക്ഷെ പത്ത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല,
പക്ഷെ അവരെ ഉദരത്തിനകത്ത് ഇത് സംഭവം ഉണ്ട്,
ഉണ്ടാവും, പക്ഷെ പ്രശ്നമില്ല.
അവർക്ക് പ്രശ്നമില്ല.
പക്ഷെ പകരും.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങ് ചേഞ്ച് ചെയ്ത് നിർത്തിയത്.
ഉം ഉം ഉം.
പോസിറ്റീവായ രണ്ടുപേരെയാണ് അങ്ങ് അപ്പുറത്ത് മാൻ പാർക്കിൽ നിർത്തിയിട്ടുണ്ട് രണ്ടുപേരെ, കണ്ണനും ജേസി.
ഉം.
കണ്ണൻ തീർന്നാണ്, ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പോവും. ഞാൻ ഡോക്ടർമാരെ വിളിച്ചുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ഉം.
ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പുതിയ പുതിയ കാഴ്ചകളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ ബൈ ബൈ.
ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ ഇതുപോലെയാണ്.